നമസ്കാരം എല്ലാവർക്കും KAIRALI GOLD COVERING-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ എട്ട് പിടിയും കുറച്ച് ആറ് പിടി മാലകളാണ് കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സ്കിൻ അലർജിയോ മെറ്റൽ അലർജിയോ ഒന്നും ഇല്ലാത്തവർക്ക് ഈ പഞ്ചലോഹം നമുക്ക് കൊല്ലങ്ങളോളം യൂസ് ചെയ്യാം. കുളിക്കുമ്പോഴും യൂസ് ചെയ്യാം, നമ്മൾ ഡെയിലി ഇട്ട് നടക്കാം, അതൊന്നും ഊരി വെക്കണമെന്നില്ല. അപ്പോൾ മെറ്റൽ അലർജിയോ സ്കിൻ അലർജി ഇല്ലാത്തവർക്കാണ് പഞ്ചലോഹം നൂറ് ശതമാനം യോജിച്ച് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം സമയം കളയുന്നില്ല, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഈസ്റ്റ് ഫോർട്ട് ജംഗ്ഷനിൽ, നമ്മുടെ ടൗണിൽ തന്നെയാണ്. ഈസ്റ്റ് ഫോർട്ട് ജംഗ്ഷനിൽ കോരത്ത് ലൈനിൽ ലെഫ്റ്റിലെ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നത്. അതിപ്പോൾ അതിപ്പോൾ നമുക്ക് ഓൺലൈനിൽ ഡെലിവറിക്ക് അതിൽ നമ്മൾ ചാറ്റ് ചെയ്ത് ഡീൽ ഡീലാക്കാവുന്നതാണ്. അല്ല നമ്മൾ ഷോപ്പിൽ വന്ന് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണം എന്നാൽ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എക്സാക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൾ ചെയ്യാം. അപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എല്ലാം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഞാനത് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് പഞ്ചലോഹത്തിൻ്റെ എട്ട് പിടി ആറ് പിടി മാലയിലേക്ക് കിടക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി കൈരളി ഗോൾഡ് തന്നെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്യുവർ പഞ്ചലോഹത്തിൻ്റെ എട്ട് പിടി മാലകളിലത്തെ ആദ്യത്തെ മാലയാണ് കാണിക്കുന്നത്. ഇങ്ങനെ പൈനാപ്പിൾ പോലെയുള്ള മാലയാണ് വരുന്നത്. നമുക്കിത് എട്ട് പിടി ഇറക്കമാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് റേറ്റൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോൻ്റെ താഴെ കൊടുക്കാം. നമുക്കിത് തൊരട് മാല കട്ട വരുന്നത് നമുക്ക് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് എട്ട് പിടിക്ക് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് മെറ്റൽ അലർജിയോ സ്കിൻ അലർജിയോ ഒന്നും ഇല്ലാത്തവർക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാനായി സാധിക്കും. കുളിക്കുമ്പോഴും ഇടാം, ഡെയിലി യൂസ് ചെയ്യാനായി സാധിക്കും, വേറെ പ്രശ്നമൊന്നും കാണിക്കില്ല. അപ്പോൾ ഇത് നമ്മൾ എട്ട് പിടി ഇറക്കമാണ്. ഇനി ഇത് പത്ത് പിടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പണിയിപ്പിക്കണം. ഇത് പത്ത് പിടി ഇറക്കമാണ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിരുന്നു, അപ്പോൾ കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഷോപ്പ് വരുന്നത് Thrissur east fort Seemas തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനി ഇന്നത്തെ വീഡിയോത്തെ എട്ട് പിടി മാലേൻ്റെ വേറെ ഡിസൈനിലേക്ക് കിടക്കാം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ രണ്ടാമത്തെ മാല ഇതാണ്. നമ്മുടെ സവിത എന്ന് പറയും, സവിത മാലയാണ്. ഇത് നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിലുണ്ടാക്കിയതാണ്. പ്യുവർ എന്ന് പറഞ്ഞാൽ പ്യുവർ പഞ്ചലോഹം തന്നെയാണ്. അപ്പോൾ മെറ്റൽ അലർജി സ്കിൻ അലർജി ഒന്നും ഇല്ലാത്തവർക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കുളിക്കുമ്പോഴിടാം, ഊരി വെക്കണമെന്നില്ല, ഡെയിലി റഫ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കൊളുത്തല്ല, ഇത് നമ്മളിങ്ങനെ വട്ടക്കണിട്ട് വെച്ചിരിക്കുന്നതാണ്. കൊളുത്ത് നമ്മുടെ സാധാരണ നമ്മുടെ ചെയിൻ്റെ കൊളുത്ത് സ്വർണ്ണത്തിൽ എങ്ങനെയാണോ അതുപോലെയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എട്ട് പിടി ഇറക്കമാണ് വരുന്നത്. എട്ട് പിടി ഇറക്കത്തിൻ്റെ സവിധത്തിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി നാനൂറ് രൂപയാണ് എട്ട് പിടി ഇറക്കം സവിധ റേറ്റ് വരുന്നത്. അത് പത്ത് പിടി ആകുമ്പോൾ അയ്യായിരത്തി എണ്ണൂറ് അയ്യായിരത്തി തൊള്ളായിരം രൂപ റേറ്റ് വരും. അപ്പോൾ എല്ലാവരും ഡിസൈൻ ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ നമുക്കിനി അടുത്ത എട്ടുപിടി മാലയ്ക്ക് എടുക്കാം. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ എട്ടുപിടി മാലേൻ്റെ മൂന്നാമത്തെ മാല ഇതാണ്. ഇതിൻ്റെ പേര് ടൈഗർ എന്നാണ് പേര്. എട്ടുപിടി ഇറക്കമാണ്. നമ്മുടെ മീഡിയം കനാണ്, ഓവർ കനൊന്നുമില്ല. കൊളുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെയാണ് ഡബിൾ കൊളുത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് പറഞ്ഞത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിലെ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിതിൽ എട്ട് പിടി റേറ്റിന് റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ പ്ലസ് ഡെലിവറി ചാർജ്. ഡെലിവറി ആണെങ്കിൽ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പേര് ടൈഗർ എന്നാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെറ്റൽ അലർജി, സ്കിൻ അലർജി ഇല്ലാത്തവർക്ക് നമുക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കുളിക്കുമ്പോഴൊക്കെ ഇടാം, ഊരി വെക്കണമെന്നില്ല. അപ്പോൾ നമുക്കിനി ഇന്നത്തെ വീഡിയോയിലത്തെ നാലാമത്തെ ഡിസൈനിലേക്ക് കിടക്കാം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ നാലാമത്തെ എട്ടുപിടി പഞ്ചലോഹത്തിൻ്റെ മാലയാണ്. നമ്മുടെ പിണ്ടി മാല എന്ന് പറയും. ഇതിങ്ങനത്തെ ഒഴുക്കനായിട്ട് വരുന്ന മാലയാണ്. ഡിസൈൻ എല്ലാവർക്കും ക്ലിയർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം പ്യുവർ പഞ്ചലോഹ മോതിരങ്ങളുണ്ട്. ഇതിൻ്റെ പഞ്ചലോഹത്തിൻ്റെ മോതിരമാണ്. അപ്പോൾ നമുക്ക് ഇതിന് കൊളുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ എല്ലാം ക്ലിയർ ആയി പ്രതീക്ഷിക്കുന്നു, ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ അല്ല, ഓൾ വേൾഡ് ഡെലിവറി ഉണ്ട്. അപ്പോൾ ഡെലിവറി ചാർജ് കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് എട്ട് പിടി മാലയിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ പഞ്ചലോഹത്തിലെ ഏറ്റവും നൈസായിട്ടുള്ള മാല വരുന്നത്. ബോക്സ് എന്ന് പറയുന്നത്. പഞ്ചലോഹത്തിലാണെങ്കിലും ഗോൾഡിലാണെങ്കിലും ഏറ്റവും നൈസായിട്ട് വരുന്ന മാല ഇത് തന്നെയാണ് വരുന്നത്. ബോക്സ് തന്നെയാണ് വരുന്നത്. ഇത് എട്ട് പിടി ഇറക്കമാണ് വരുന്നത്. എട്ട് പിടിക്ക് നമുക്ക് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് എട്ട് പിടി ഇറക്കത്തിന് വരുന്നത്. ഇത് ആറ് പിടി അവൈലബിൾ ആണ്. ആറ് പിടി ഞാൻ അടുത്ത വീഡിയോയിൽ ഈ വീഡിയോയിൽ തന്നെ കാണിക്കാം. അതിന് നമുക്ക് ആയിരത്തി തൊള്ളായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ട, ഇതൊക്കെ നമുക്ക് എപ്പോഴും സ്റ്റോക്ക് അമ്പത് പീസ് വന്നു കഴിഞ്ഞാലും മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ക്ലിയർ ആവുന്ന ഡിസൈനാണ്. ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ളതാണ്. താലിയൊക്കെ ഇട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലാത്തവർക്ക് നന്നായിട്ട് കണ്ടിന്യൂസ് യൂസ് ചെയ്യാനായി സാധിക്കുന്ന ഇതാണ് പഞ്ചലോഹം ഓർണമെൻറ്റ്സ്. പണ്ട് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട് പഞ്ചലോഹം ഇട്ട് കഴിഞ്ഞാൽ അലർജി ഒന്നും ഉണ്ടാവില്ല. അതങ്ങനെയല്ല. മെറ്റൽ അലർജിയോ സ്കിൻ അലർജിയോ ഉള്ളവർക്ക് പഞ്ചലോഹം നമുക്ക് ഇറിറ്റേഷൻ കാണിക്കും. ഇറിറ്റേഷൻ കാണിക്കുമ്പോൾ നമ്മുടെ ഏത് മെറ്റലാണോ അലർജി കാണിക്കുന്നത് ആ മെറ്റലിൻ്റെ കളറ് മാലയായിട്ട് മാറുന്നതാണ്. ഈ മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പക്കയായിട്ട് ഗോൾഡ് ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഡിസൈൻ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ബോക്സ് ചെയിൻ നൈസ്. ആ രണ്ടായിരത്തി നാനൂറ് രൂപയാണ് എട്ട് പിടി റേറ്റ് വരുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ KAIRALI GOLD YouTube channel upload ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയ കണ്ടന്റായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.